സംസ്ഥാനത്തെ മുഴുവൻ പൂരങ്ങളും ഉത്സവങ്ങളും വേലകളും സംരക്ഷിക്കുന്നതിന് വേണ്ടി ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി പ്രതീകാത്മക പൂരം സംഘടിപ്പിച്ചു. ആനകളില്ലാത്ത പൂരത്തിന് പതിനഞ്ച് നെറ്റിപ്പട്ടങ്ങളും ചാമരം, ആലവട്ടം, കുട, കോലം എന്നിവയും നിരന്നു. അതിനു മുൻപിൽ ആറു മണിക്ക് മേളപ്രമാണി പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം കൊളുത്തി. തുടർന്ന് കൈപ്പന്തങ്ങളിലേക്ക് ദീപം പകർന്നു. തുടർന്ന് പഞ്ചാരിമേളമുണ്ടായിരുന്നു. പെരുവനം കുട്ടന്മാരാർ ഉരുട്ടുചെണ്ടയിലും പെരുവനം ഗോപാലകൃഷ്ണൻ വലന്തലയിലും കീഴൂട്ട് നന്ദനൻ കുറുങ്കുഴലിലും കുമ്മത്ത് രാമൻകുട്ടി നായർ കൊമ്പിലും കുമ്മത്ത് നന്ദനൻ ഇലത്താളത്തിലും പ്രമാണിമാരായി. പൂരം നടത്തിപ്പ് ദുഷ്കരമായ സാഹചര്യത്തിലാണ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വർഷത്തെ പഴക്കമുള്ള ആറാട്ടുപുഴ പൂരം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ മുഴുവൻ പൂരങ്ങളും ഉത്സവങ്ങളും വേലകളും സംരക്ഷിക്കുകയും പൂർവികാചാരപ്രകാരം ഇവ നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിനും വേണ്ടി ബന്ധപ്പെട്ടവരുടെ അടിയന്തര ശ്രദ്ധ പതിയുന്നതിനു വേണ്ടിയായിരുന്നു ഈ പ്രതീകാത്മക പൂരം സംഘടിപ്പിച്ചത്. പൂരങ്ങളുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവരും സംഘാടകരും ഭക്തരും ആസ്വാദകരും വിവിധ ക്ഷേത്രക്ഷേമ സമിതികളും പങ്കെടുത്തു. President C Sudhakaran, vice president K Viswanathan, secretary K Raghunandanan, joint secretary Ravi Chakkoth, treasurer K K Venugopal എന്നിവർ ഭാരവാഹികളായ ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി പ്രതീകാത്മക പൂരം നടത്താൻ നേതൃത്വം നൽകി.